Lok Sabha തെരഞ്ഞെടുപ്പിൽ വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് Congress M L A Shafi Parambil. Shafi പറമ്പിലിന് ഇന്ന് പാലക്കാട്ടെ വോട്ടർമാരും പ്രവർത്തകരും നൽകിയത് വൈകാരികമായ ഒരു യാത്രയയപ്പ്. സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ കരഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിലിനായി മുദ്രാവാക്യം വിളിച്ചത്. ഞാൻ എവിടെയും പോകുന്നില്ലല്ലോ, ജോലിക്ക് പോകുന്നത് പോലെയല്ലേ എന്ന് പറഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ അമ്മമാരെ ഷാഫി ആശ്വസിപ്പിക്കുകയും ചെയ്തു. എം പി ആയാൽ ഞങ്ങളൊക്കെ ദില്ലിയിലെത്തുമെന്ന് ചിലർ പറഞ്ഞപ്പോൾ ഷാഫിയുടെ മറുപടി ഒരു പുഞ്ചിരി. ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ച് ഷാഫി യാത്ര പറഞ്ഞു. ഷാഫിയുടെ എം എൽ എ ഓഫീസിന് മുന്നിലായിരുന്നു വൈകാരിക മുഹൂർത്തങ്ങൾ അരങ്ങേറിയത്. വടകരയിലുള്ള യാത്രയ്ക്കിടെ അവിടുത്തെ പ്രവാസികൾക്ക് നന്ദി പറഞ്ഞ് ഷാഫി സമൂഹമാധ്യമത്തിൽ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സിറ്റിംഗ് എം എൽ എമാരാണ് മുഖാമുഖം വരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മട്ടന്നൂർ എം എൽ എ ആയ കെ കെ ശൈലജ വിജയിച്ചാലും യു ഡി എഫ് സ്ഥാനാർത്ഥി Palakkad M L A Shafi Parambil വിജയിച്ചാലും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. ഇരുവരുടെയും നിയമസഭാ മത്സരവും ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ശൈലജ നേടിയപ്പോൾ ഏറ്റവും ത്രില്ലിംഗ് പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി വിജയം തൊട്ടത്. പാർട്ടിക്ക് അപ്പുറത്തേക്ക് ഇമേജ് ഉള്ളവരാണ് രണ്ടുപേരും. രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ വനിത എന്നതാണ് ശൈലജയുടെ സ്വീകാര്യതയെങ്കിൽ സമരങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാളി എന്ന പ്രതിച്ഛായയാണ് ഷാഫിക്ക്. വടകരയിലെ പ്രവാസികളായ പ്രിയ സഹോദരങ്ങളോടൊരു വാക്ക് പറയാനുണ്ടെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിലേക്ക് പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. വടകരയിലെ പ്രവാസികളുടെ ഉറ്റ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ താൻ ഇന്ന് കാണുമെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് വടകരയിലെ പ്രവാസികളോടുള്ള അഭ്യർത്ഥന ഷാഫി പങ്കുവച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞതു മുതൽ നിങ്ങൾ തരുന്ന പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് ഞാൻ നന്ദി പറയുക. പ്രവാസ ലോകത്താണ് എങ്കിലും നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് നന്ദി പറയുന്നു. സാമ്പത്തിക അവസ്ഥ ഭദ്രമാണെങ്കിൽ വടകരയിലെത്തി വോട്ട് ചെയ്യാനും പ്രവർത്തനങ്ങൾക്ക് കൂടെ ഉണ്ടാവണമെന്നും ഷാഫി പറമ്പിൽ അഭ്യർത്ഥിച്ചു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുക മട്ടന്നൂരിലായിരിക്കുമെന്ന് വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജ പ്രതികരിച്ചു. എതിർവശത്തെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കുന്നില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. സിറ്റിംഗ് എം പി തൃശൂരിലേക്ക് മാറിയതിനെക്കുറിച്ചായിരുന്നു ശൈലജയുടെ പ്രതികരണം. സ്ഥാനാർത്ഥി ആരാണ് എന്നത് വിഷയമല്ല, ഞങ്ങൾ ജയിച്ചു വന്നാൽ എന്ത് ചെയ്യുമെന്നാണ് ജനങ്ങളോട് പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പ് മട്ടന്നൂരിലാണ് നടക്കുക എന്നാണ് പറയാനുള്ളത്. രണ്ടു വർഷം കഴിഞ്ഞല്ലേ പാലക്കാട് തെരഞ്ഞെടുപ്പ് വരിക. ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴുള്ള വിധിയാവില്ല വരിക എന്നത് ഉറപ്പാണെന്നും ശൈലജ പറയുന്നു. വടകരയിൽ കൺവെൻഷൻ അടക്കം നടത്താനിരിക്കെയാണ് കോൺഗ്രസിന്റെ സർപ്രൈസായി മുരളീധരനെ മാറ്റുന്നത്. അതെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. കോൺഗ്രസുകാർ തന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളടക്കം ഒരു മടിയുമില്ലാതെ ബി ജെ പിയിലേക്ക് പോവുകയാണ്. ചെറുപ്പം പ്രായത്തിന്റേതല്ലേ, പ്രവർത്തനത്തിന്റേതാണ്. ഞങ്ങളെല്ലാവരും പ്രവർത്തനം കൊണ്ട് ചെറുപ്പമാണ്, എവിടെയും വിശ്രമിക്കാറില്ല. അങ്ങനെയാവുന്ന സമയം എത്തുമ്പോൾ വിശ്രമിക്കുമെന്നും കെ കെ ശൈലജ പറഞ്ഞു. News desk Karma News.